തമിഴ്നാട് മേഖലയിൽ മാത്രം കണ്ടുവരുന്ന ചെണ്ടുമല്ലി കൃഷി ഇപ്പോൾ ഇടുക്കിയിലെ ഉൾഗ്രാമങ്ങളിലും ഇടുക്കി ഉപ്പുതോട് നിവാസികളായ മനോജും സാബുവുമാണ് അധികമാരും മുന്നോട്ട് വരാത്ത ചെണ്ടുമല്ലി കൃഷിയിൽ പരീക്ഷണം നടത്തുന്നത് മലഞ്ചെരുവിൽ മഞ്ഞപ്പട്ടുകൾക്ക് സമാനമായി വിരിഞ്ഞു നിൽക്കുന്ന ബന്ദിപ്പൂക്കൾ കരിമൻ മുരിക്കാശ്ശേരി റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഒരു മനോഹര കാഴ്ചയാണ് തമിഴ്നാട്ടിലെ പ്രധാന കൃഷിയും വരുമാന മാർഗവുമാണ് ബന്ദി കൃഷി എങ്കിലും ഇടുക്കിയുടെ മലയോരത്ത് അധികമാരും കൃഷിയിൽ താൽപര്യം കാണിച്ചിരുന്നില്ല എന്നാൽ ഇടുക്കി ഉപ്പുതോട് ഗ്രാമത്തിലെ കർഷകരും സുഹൃത്തുക്കളുമായ കുളപ്പുറത്ത് മനോജും ചാറാടിയിൽ സാബുവും ചേർന്ന് അത്തരമൊരു സാഹസം ഏറ്റെടുക്കുകയായിരുന്നു കുരുമുളക് കൃഷിക്കായി പാട്ടത്തിനടുത്ത സ്ഥലത്ത് ഇവർ രണ്ടായിരത്തോളം തൈകൾ നട്ടു നാൽപ്പത്തിയഞ്ച് ദിവസമായപ്പോൾ പൂക്കൾ വിരിഞ്ഞു തുടങ്ങി ഇപ്പോൾ ആഴ്ചയിൽ മൂന്ന് തവണ വിളവെടുക്കുന്നുണ്ട് ഓണക്കാലമായതോടെ പൂക്കൾക്ക് സമീപ പ്രദേശങ്ങളിൽ തന്നെ ആവശ്യക്കാരെ ചെറിയ ചെറിയ തോതിൽക്ക് ഇടപാതയുണ്ടെങ്കിലും അവയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണ് യുവാക്കൾ ഞങ്ങൾ ഒന്നര ഏക്കർ സ്ഥലം പാട്ടത്തിനടുത്ത് കുരുമുളക് കൃഷി എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സ്ഥലം പാട്ടത്തിനടുത്തത് കുരുമുളക് ആവശ്യമായി തങ്ങുകല കിട്ടു താങ്ങല കിട്ടുകഴിഞ്ഞപ്പം ഭീമമായ ഒരു പൈസ ഞങ്ങൾക്ക് ചിലവായി അപ്പം കുറച്ചെങ്കിലും പൈസ കണ്ടെത്തുക എന്നുള്ളത് ഒരു ഇടവെളക്കൃഷിയിലേക്ക് ഞങ്ങളെ നയിക്കുന്നു ആ ഇടവള കൃഷി എന്തായിരിക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചു ദിവസങ്ങളുടെ ആലോചനകൾക്ക് ശേഷമാണ് മാരിഗോൾഡല്ല ബന്ദി അല്ല ജെണ്ടുമല്ലി എന്നൊക്കെ പറയുന്ന ഈ കൃഷിയിലേക്ക് ഞങ്ങൾ എത്തുന്നത് ഇതിനാവശ്യമായ വിത്ത് ഞങ്ങൾ തമിഴ്നാട് ചിന്നമന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ശേഖരിച്ച് ഹൈബ്രിഡ് വിത്ത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വിത്താണ് മേടിച്ചു കൊണ്ടുപോകി ഇപ്പോൾ ചെടി നട്ടിട്ട് നാൽപ്പത്തി അഞ്ചാം ദിവസം ആദ്യത്തെ വിളവെടുക്കുകയാണ് വിപണിയിലെ വിലക്കുറവ് ഇവരെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട് നൂറ്റി അൻപത് രൂപ വരെ കിലോഗ്രാമിന് ലഭിച്ചെടുത്ത ഇപ്പോൾ വില നൂറ് രൂപയായി കുറഞ്ഞു നൂറ്റി അൻപതിന് മുകളിൽ വില ലഭിച്ചാൽ കൃഷി ലാഭകരമാണെന്നാണ് മനോജും സാബുവും പറയുന്നത് കൃഷി കാര്യങ്ങളിൽ കുടുംബാംഗങ്ങളും ഇവരെ സഹായിക്കും വഴിയോരത്തെ ബന്ധിത്തോട്ടം കാണുവാൻ ഇതുവഴി കടന്നുപോകുന്ന ധാരാളം പേരും എത്തുന്നുണ്ട് പ്രതിസന്ധികളെ അവഗണിച്ച് കൃഷി വിപുലമാക്കുവാനാണ് ഈ കർഷക സുഹൃത്തുക്കളുടെ തീരുമാനം ന്യൂസ് ബ്യൂറോ ഇടുക്കി